ഇപ്പോൾ ലൈവിൽ ആദിലയും നമ്മുടെ ശൈത്യയും തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ശൈത്യ അനുമോളെ കാലുവാരിയ രീതിയിലുള്ള സംസാരമാണ് നടക്കുന്നത്. അതായത് നമ്മുടെ അനുമോൾ ഈ അക്ബറിനെയും മറ്റുള്ളവരെയൊക്കെ മൊണ്ണകൾ എന്ന് വിളിച്ച അത് ശൈത്യക്ക് അറിയില്ലായിരുന്നു എന്നും അങ്ങനെയൊക്കെ ആ ഒരു രീതിയിലുള്ള സംസാരമാണ് ആദിലയായിട്ട് ഒന്നും അറിയാത്ത രീതിയിലുള്ള സംസാരം. അതായത് ആദ്യം അനുമോളുമായിട്ട് നല്ല കൂട്ടുകൂടി നല്ല രീതിയിൽ സംസാരിച്ച് അപ്പുറം പരസ്പരം അവരെക്കുറിച്ചൊക്കെ മറ്റുള്ളവരെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന ശൈത്യ ഇപ്പോൾ അനുമോൾക്ക് നേ നേരെ തിരിഞ്ഞിരിക്കുകയാണ്. അനുമോൾ അങ്ങനെ വിളിച്ചതെല്ലാം പുറത്തെന്തൊക്കെ വിഷയമായിട്ടുണ്ടെന്നൊന്നും അറിയില്ലല്ലോ ശൈത്യക്ക്. അതുകൊണ്ടൊക്കെ ആയിരിക്കും അനുമോൾക്ക് കുറേ നെഗറ്റീവ് വന്നിട്ടുണ്ടെന്നൊക്കെ ചിലപ്പോൾ മനസ്സിലൂടെ പോകുന്നുണ്ട്. പക്ഷേ ഈ ശൈത്യ ഭയങ്കര മാനിപ്പുലേഷനുമാണ് ശൈത്യക്ക്. അപ്പോൾ ആദിലക്ക് മനസ്സിലാകുന്നില്ല ഈ ശൈത്യയുടെ സ്വഭാവം എങ്ങനെയാണെന്നൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ അനുമോളെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ, അതായത് അനുമോളും ശൈത്യയും ആദ്യം നല്ല കൂട്ടായിരുന്നല്ലോ. ഇപ്പോൾ അവർ തമ്മിൽ അത്ര ഒരു ഇതില്ല, അത്ര ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും തുറന്നു പറച്ചിലും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ആദിലക്ക് തോന്നുകയാണ് എങ്ങനെ ശൈത്യയെ വിശ്വസിക്കും, ശൈത്യയെ വിശ്വസിക്കണോ, അവൾ പറയുന്നത് ശരിയുള്ളതായിട്ടുള്ള കാര്യമാണോന്ന്. അപ്പോൾ ഈ ശൈത്യ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൊണ്ണകൾ എന്നെല്ലാം വിളിക്കുന്ന സമയത്ത് ശൈത്യ അതിന് പോ അനുമോൾക്ക് പോസിറ്റീവായ രീതിയിൽ തന്നെയാണ് സംസാരിച്ചതും അനുമോൾ അങ്ങനെ വിളിച്ചതൊക്കെ ശൈത്യക്ക് അറിയുന്ന കാര്യമാണ്. എന്നിട്ടും ഈ ശൈത്യ പറയുകയാണ് ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, അങ്ങനെ വിളിച്ചത് അറിഞ്ഞിട്ടില്ല, ലാലേട്ടന്റെ എപ്പിസോഡ് വന്നപ്പോഴാണ് ഞാനത് കാണുന്നത് എന്നൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ വിളിച്ച് പറയുന്നത്. ആദില ഇതൊക്കെ കേട്ട് നിൽക്കുകയാണ്.